Hello everyone, welcome to Edu Wallet. Christmas എക്സാമിന് നിങ്ങൾക്ക് ഇനി പഠിക്കാൻ കുറച്ച് ദിവസം കൂടിയുള്ളൂ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ആ ഇരുപത്തഞ്ച് ദിവസം എങ്ങനെ പഠിക്കുക എന്നുള്ള സ്റ്റഡി പ്ലാൻ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതേപോലെ പ്ലസ് ടു ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇതുവരെ ഒന്നും പഠിക്കാത്തവർക്ക് വേണ്ടി നമ്മളൊരു പുതിയൊരു സ്പെഷ്യൽ ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ. അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ സബ്ജക്റ്റും physics, chemistry, maths, English, biology എല്ലാം കൂടി നമ്മൾ ആദ്യം മുതലേ ബേസിക് മുതലേ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരു മാസം കൊണ്ട് ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ ആദ്യം മുതലേ പഠിപ്പിച്ച് ഉറപ്പുള്ള ചോദ്യങ്ങൾ എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ് തുടങ്ങുന്നുണ്ട്. താല്പര്യമുള്ളവരെ eight five nine zero two one five six one eight എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നിങ്ങൾക്ക് എല്ലാ സെക്ഷൻസും with question paper discussion, new pattern questions, numerical questions ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവരെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. നമുക്കിന്ന് Weightage നോക്കാം. ഇത് ഒരു ഈ വർഷത്തെ വരാൻ പോകുന്ന Weightage എന്നല്ല ഞാൻ പറയുന്നത്. സാധാരണ നമ്മൾക്ക് കുറെ വർഷങ്ങളായിട്ട് ക്രിസ്മസ് പരീക്ഷകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആവറേജ് നമുക്ക് ഓരോ പാഠങ്ങളിൽ നിന്നും എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത് നോക്കാം. ആദ്യം മനസ്സിലാക്കുക, ടേം വൺ ഓണപരീക്ഷയുടെ പോർഷൻസിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷെ കൂടുതലും ടേം ടൂവിൽ നിന്നാണ് ഉണ്ടാവുക. ആദ്യ ഭാഗങ്ങളിൽ നിന്ന് ഒരു തേർട്ടി പെർസെന്റേജ് ആണ് ക്വസ്റ്റ്യൻസ് വരിക. അതായത് ആദ്യ ഭാഗങ്ങളിൽ നിന്ന് ഓരോ പാഠത്തിൽ നിന്നും ഒന്നോ രണ്ടോ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് വെയിറ്റേജിലേക്ക് കടക്കാം. ഇത് കൺഫേംഡ് Weightage എന്ന് പറയുന്നില്ല, ആവറേജ് Weightage ആണ്. ഓരോ പാഠത്തിലും ഏതാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ കൂടുതൽ നന്നായി പഠിക്കണം എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം ഫിസിക്സ് ആണ്. ഫിസിക്സ് ആദ്യത്തെ ചാപ്റ്റർ ഏകദേശം ആറ് മാർക്കാണ് Weightage ഉള്ളത്. ഒന്നോ രണ്ട് ക്വസ്റ്റ്യനൊക്കെ വരാൻ സാധ്യതയുണ്ട്. സെക്കൻഡ് ചാപ്റ്ററും അങ്ങനെ തന്നെയാണ്, ആറ് മാർക്ക്. കറണ്ട് ഇലക്ട്രിസിറ്റി ആറ് മാർക്ക്, മൂവിംഗ് ചാർജ് എട്ട് മാർക്ക്. ഇതിന്റെ അർത്ഥം ആദ്യത്തെ മൂന്ന് പാഠങ്ങളിൽ നിന്ന് ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് വീതം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒരു അഞ്ച് ആറ് മാർക്കിനൊക്കെ Weightage ഉണ്ട്. ഇനി നാലാമത്തെ പാഠം നല്ല Weightage ഉണ്ട്. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നാല് മാർക്കിന്റെ ഒരു ചോദ്യം, മൂന്ന് മാർക്കിന്റെ ഒരു ചോദ്യം അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാലാമത്തെ പാഠം കുറച്ചും കൂടി കൂടുതൽ ഫോക്കസ് ചെയ്യണം. ഇനി നമ്മൾ നേരെ സെക്കൻഡ് ടേമിലേക്ക് കടന്നാൽ അഞ്ചാമത്തെ ചാപ്റ്റർ നല്ല Weightage ഉണ്ട്. ഏഴ് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് ഒരു മൂന്ന് ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അതേപോലെ Weightage ഉള്ള ചാപ്റ്റർ ആണ്, മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആണ് ഏറ്റവും Weightage ഉള്ള ഒരു ചാപ്റ്റർ, നമുക്ക് പത്ത് പതിനൊന്ന് മാർക്കിന് വരെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്, ഇത് ചില വർഷങ്ങളിൽ Weightage ഉണ്ടാവാറില്ല. ചില വർഷങ്ങളിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വരാം, ചില വർഷങ്ങളിൽ രണ്ട് ചോദ്യങ്ങളാണ്. അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിക്കുക. റേഒപ്റ്റിക്സ് നമുക്ക് പന്ത്രണ്ട് മാർക്കിനാണ് Weightage. ഏറ്റവും ഹൈ Weightage ഉള്ള രണ്ട് പാഠങ്ങളാണ് റേഒപ്റ്റിക്സ് എന്ന് പറഞ്ഞ ഒമ്പതാമത്തെ പാഠം ഓൾട്ടർനേറ്റിംഗ് കറണ്ടും.
ഈ രണ്ട് പാഠം പഠിച്ച് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും, അത് ഉറപ്പാണ്. ഒരു ഇരുപത് മാർക്ക് ഈ രണ്ട് പാഠങ്ങളിൽ നിന്ന് കിട്ടും. ഓൾട്ടർനേറ്റിംഗ് കറണ്ടും റേ ഒപ്റ്റിക്സിൽ നിന്നും കിട്ടും. മാത്രമല്ല വേവ് ഒപ്റ്റിക്സ് പത്ത് മാർക്കിന് Weightage ഉണ്ട്, നല്ല Weightage ഉള്ള പാഠമാണ്. അപ്പൊ ഈ മൂന്ന് പാഠം കൂടുതൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക കേട്ടോ. അടുത്തത് നമുക്ക് കെമിസ്ട്രി ആണ്. കെമിസ്ട്രിയിലെ ഈ പറഞ്ഞ പോലെ സൊല്യൂഷൻസ് ഒരു ആറ് മാർക്ക്, ഇലക്ട്രോ കെമിസ്ട്രി ആറ് മാർക്ക്, കെമിക്കൽ കൈനറ്റിക്സ് ഒരു ആറ് മാർക്ക്, ഒരു രണ്ട് രണ്ട് ചോദ്യങ്ങൾ വെച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഡി എൻ എഫ് ബ്ലോക്കിനധികം ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയില്ല, ഒരു ചോദ്യം എങ്ങാനാവും വരിക. കോർഡിനേഷൻ കോമ്പൗണ്ട് നല്ല Weightage ഉള്ള ചാപ്റ്റർ ആണ്, പതിനഞ്ച് മാർക്ക് വരെ Weightage ഉണ്ട്. ഹാലോ ആൽക്കെയിൻ, ആൽക്കഹോൾ, ആൽഡിഹൈഡ് മൂന്നും ഹെവി Weightage ഉള്ള പാടാ. ഇത് മൂന്നും പഠിച്ചാൽ ഏകദേശം മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പൊ ഹാലോ ആൽക്കെയിൻ ഒരു പന്ത്രണ്ട് മാർക്ക്, ആൽക്കഹോൾ ഒരു പന്ത്രണ്ട് മാർക്ക്, ആൽഡിഹൈഡ് ഒരു പതിനഞ്ച് മാർക്കിന് വരെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ ഈ മൂന്ന് പാഠങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്തോളൂ. അടുത്തത് മാത്സ് റിലേഷൻസ് ഒരു ചെറിയൊരു ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ആവും ചോദിക്കാൻ സാധ്യത. ഈ മൂന്ന് പാഠങ്ങളിൽ നിന്ന് ഓരോ ചോദ്യങ്ങൾ വീതമാവും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. മൂന്ന് മാർക്ക്, മൂന്ന് മാർക്ക്, മൂന്ന് മാർക്ക് Weightage വെച്ചിട്ടാണ് ആദ്യത്തെ മൂന്ന് പാഠങ്ങൾ. ഡിറ്റർമിനൻസിന് ചിലപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ഉണ്ടാവാം. സോ ഒരു ആറ് മാർക്ക് Weightage നമുക്ക് വിചാരിക്കാം. Then കണ്ടിന്യൂറ്റിയും ഡിഫറൻഷ്യബിലിറ്റിയും കുറച്ച് Weightage ഉണ്ട്, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു ആറ് മാർക്ക്. അപ്ലിക്കേഷൻ ഡെറിവേറ്റീവ്സിന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നല്ല Weightage ഉള്ള പാടാണ്. ഇന്റഗ്രൽസ് Weightage ഉണ്ട്, ഒരു ഏകദേശം പത്ത് പന്ത്രണ്ട് മാർക്കിന് Weightage ഉണ്ട്. അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസിന് ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ് സാധാരണ കാണാറുള്ളത്, ചിലപ്പോൾ ചോയ്സ് ആയിട്ടൊക്കെ രണ്ട് ചോദ്യം വരാം. Then differential equation നല്ല Weightage ഉള്ള ചാപ്റ്റർ ആണ്. വെക്ടർ നല്ല Weightage ഉണ്ട്, ത്രീ ഡയമെൻഷണൽ ജോമെട്രി Weightage ഉണ്ട്. സോ വെക്ടർ ത്രീ ഡി കൂടുതൽ നന്നായി ഫോക്കസ് ചെയ്തോളൂ. സിമ്പിൾ ചാപ്റ്റർ ആണ്, മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന പാഠമാണ്. അതേപോലെ ഇത് മൂന്നും Weightage ഉള്ള ചാപ്റ്റേഴ്സ് ആണ്. ഇത് ഇന്റഗ്രൽസ് അറിഞ്ഞാലേ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് അറിയൂ, ഇതറിഞ്ഞാലേ ഡിഫറൻഷ്യൽ ഇക്വേഷൻ അറിയുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് മൂന്ന് കണക്റ്റഡ് ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ എന്തായാലും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇന്റഗ്രൽസ് നന്നായി നോക്കണം, ഡിഫറൻഷ്യൽ ഇക്വേഷൻ നോക്കണം, വെക്ടറും ത്രീ ഡി നന്നായിട്ട് പഠിക്കണം. ഓക്കെ, ഇനി അടുത്തത് സുവോളജി. ഇതിൽ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ ഫസ്റ്റ് ചാപ്റ്റർ നാല് മാർക്ക്, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് നാല് മാർക്ക്, പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഹെറിറ്റൻസ് ഒരു നാല് മാർക്ക്. ആദ്യത്തെ പാഠങ്ങളിൽ നിന്നൊക്കെ ഒരു ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഉണ്ടാവാം. പിന്നെ ഏറ്റവും Weightage ഉള്ളത് മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് ആണ്. Then evolution and human ഹെൽത്തും നല്ല Weightage ഉണ്ട്. അപ്പൊ ഈ മൂന്ന് പാഠങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അടുത്തത് ബോട്ടണി. അതിൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഒരു അഞ്ച് മാർക്ക്, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ Weightage ഉണ്ട്. ബയോടെക്നോളജി Weightage ഉണ്ട്, biotechnology and its application weightage ഉള്ള ചാപ്റ്റർ ആണ്. Organism and population and ecosystem. അപ്പൊ ലാസ്റ്റ് ഈ സെക്കൻഡ് ടേം നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക, നന്നായി പഠിക്കുക. അതിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അതുപോലെ ആ പാഠങ്ങളാണ് ആദ്യം പഠിച്ചു തീർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടേം നോക്കണം. നോക്കണ്ടെന്നല്ല, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. ആദ്യത്തെ ഭാഗങ്ങളിൽ നിന്ന് ഒരു ഓരോ പാഠങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വീതം ചോദിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ എല്ലാവരും എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ഈ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank.